കമൽഹാസനൊപ്പം അഭിനയിക്കാൻ രജനീകാന്ത് വാങ്ങിക്കുന്ന തുക കേട്ട് ഞെട്ടി താരങ്ങൾ. തമിഴകത്ത് മാത്രമല്ല, രാജ്യത്തിന് പുറത്തും ആരാധകരുള്ള താരങ്ങളാണ് രജനീകാന്തും കമൽഹാസനും. വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്ത വലിയ പ്രചാരം നേടിയിരുന്നു. തലൈവർ 174X KH 238 എന്ന താൽക്കാലിക പേരിട്ടിരിക്കുന്ന വരാനിരിക്കുന്ന ആ പ്രൊജക്ട് ആരാധകർ ആഘോഷിക്കാനും തുടങ്ങി. ഇപ്പോഴിതാ ആ പ്രൊജക്ടിലെ രജനീകാന്തിന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. രജനീകാന്ത് 225 കോടി രൂപയാണ് ചിത്രത്തിനായി വാങ്ങിക്കുക എന്നതാണ് റിപ്പോർട്ട്. നെൽസൺ ആയിരിക്കും ചിത്രം സംവിധാനം ചെയ്യുക. അടുത്തിടെ ഒരു പ്രൊമോ ഷൂട്ട് ഈ പ്രൊജക്ടിന്റേതായി പൂർത്തിയാക്കിയിരിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടുപേരും 80കളിലെ വിന്റേജ് സ്റ്റൈലാണ് പ്രൊമോയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കോമഡിക്കും പ്രാധാന്യമുള്ള ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. രജനീകാന്തിന്റേതായി നിലവിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ചിത്രം ജയിലർ 2 ആണ്. പാലക്കാട് അട്ടപ്പാടിയിലായിരുന്നു ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം. കോഴിക്കോടും ജയിലർ 2 ചിത്രീകരിച്ചു. അതിരപ്പള്ളിയിലടക്കമായിരിക്കും ജയിലർ 2-വിന്റെ ഫൈനൽ ഷെഡ്യൂൾ ചിത്രീകരിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നെൽസൺ ഒരുക്കിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ജയിലറിന്റെ രണ്ടാം ഭാഗമാണ് ജയിലർ 2. മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. 2023-ലായിരുന്നു ജയിലർ റിലീസ് ചെയ്തത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 600 കോടിയിലേറെ നേടിയ ചിത്രം വിജയിച്ചത് മുതൽ ആരാധകർ കാത്തിരിക്കാൻ തുടങ്ങിയതാണ് രണ്ടാം ഭാഗത്തിനായി. ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയത് ജനുവരി 14-നായിരുന്നു. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു.